അതീവ പരിസ്ഥിതി ദുർബല പ്രദേശവും ബഫർ സോൺ ഏരിയയുമായ ചേരി പാണ്ടൻപാറയ്ക്ക് സമീപത്തെ അനധികൃത തടയണ നിർമ്മാണം തടയുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ. കരുവാരകുണ്ട് ചേരി കല്ലടയിൽ കുമ്പംമലയ്ക്ക് താഴെ ഫോറസ്റ്റിനോട് ചേർന്ന് സ്വകാര്യ സ്ഥലത്ത് വലിയ രീതിയിലുള്ള തടയണ നിർമ്മാണം നടക്കുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ നേരിട്ട് കണ്ടു. പരിസ്ഥിതി ലോല പ്രദേശവും ബഫർ സോണിൽ ഉൾപ്പെട്ടതുമായ ഈ സ്ഥലത്ത് JCB ഉപയോഗിച്ചാണ് വലിയ രീതിയിൽ തടയണ നിർമ്മിച്ചിരിക്കുന്നത്. താഴെയുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന തരത്തിലുള്ള ഈ നിർമ്മാണം ഒരിക്കലും വെച്ചുപൊറുപ്പിക്കില്ലെന്ന് അവർ ഒന്നടങ്കം അറിയിച്ചു. ഗ്രാമപഞ്ചായത്തോ പ്രദേശവാസികളോ അറിയാതെയാണ് സ്ഥലത്ത് ഇങ്ങനെയൊരു നിർമ്മാണം നടന്നിരുന്നത്. പ്രസ്തുത സ്ഥലത്തിന്റെ അതിരുകൾ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ആ ഭാഗത്തേക്ക് ജനങ്ങൾ പോകുന്നത് തന്നെ ഫോറസ്റ്റ് അധികൃതർ വഴിയിൽ തടയുന്നത് മൂലമാണ് വലിയൊരു ദുരന്ത സാധ്യതയുള്ള നിർമ്മാണം ആരും അറിയാതെ പോയത്. വലിയ ആഴത്തിൽ നിർമ്മിച്ച ഈ തടയണകൾ ഇളകിയ മണ്ണ് തന്നെ ഇട്ട് മൂടിയാൽ അത് കൂടുതൽ ദുരന്തത്തിലേക്ക് വഴിവെക്കുമെന്ന ആശങ്ക ചിലർ പങ്കുവച്ചതോടെ ജിയോളജി ഉദ്യോഗസ്ഥർ കൂടി പ്രസ്തുത സ്ഥലം സന്ദർശിച്ച ശേഷം ഈ അനധികൃത നിർമ്മാണം എങ്ങനെ അവിടുന്ന് ഒഴിവാക്കാമെന്ന അന്തിമ തീരുമാനം കൈക്കൊള്ളുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma teacher അറിയിച്ചു. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, മെമ്പർമാരായ VS Unni, TK Ummer, CPM local committee secretary KK James master, Nuhman Parammal എന്നിവർ പരിശോധനാ സംഘത്തിന് നേതൃത്വം നൽകി.
കണ്ണമ്പള്ളി എസ്റ്റേറ്റ് ബഫർ സോണിൻ്റെ അതിർത്തിയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പരാതിയിൽ ഇവിടെ JCB ഉപയോഗിച്ച് 3 മഴവെള്ള കിണർ സംഭരണികൾ ഉണ്ടാക്കി എന്നായിരുന്നു. അതിൻ്റെ വ്യാപ്തം ഇച്ചിരി കൂടുതലാണെന്നാണ് പരാതിയിൽ വന്നത്. ഇവിടെ ഒന്ന് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കുക ഏറ്റവും ഗുരുതരമായ അവസ്ഥയിലുള്ള മഴവെള്ള സംഭരണികളാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. 3 എണ്ണം നമ്മൾ നേരിട്ട് കാണുകയും ഈ മലയുടെ മുകളിലോട്ട് മാറുന്തോറും 3 എണ്ണം കൂടിയുണ്ട്. അങ്ങനെ 6 എണ്ണം മൊത്തം ഈ പ്രദേശത്ത് ഉണ്ട്. വളരെ വളരെ കൂടുതൽ അളവിൽ വെള്ളം ഇതിനകത്ത് നിൽക്കും. ആ സംഭരണിയുടെ വലിപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഈ ഇളകിയ ഭൂമിക്ക് വളരെ ദോഷം ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ നിലനിൽപ്പ്. ഇത് നമ്മൾ ജിയോളജിക്കാരെ അറിയിക്കുകയും അവരെ നാളെ തന്നെ വരുത്തുകയും അവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതും ആയിരിക്കും. അവരെന്ത് തന്നെ നിർദ്ദേശം തന്നാലും അത് നിങ്ങളോടൊപ്പം തന്നെ നിന്ന് ചർച്ച ചെയ്തിട്ട് നമ്മളത് നടപ്പിലാക്കും എന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നു.
രാവിലെ തന്നെ DFO ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ പറയുന്നത് പിന്നെ വേനൽക്കാലത്താണ് ഈ കുഴി എടുത്തിട്ടുള്ളത്, ഞങ്ങളിത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഫോറസ്റ്റിൻ്റെ ഏരിയ അല്ല, സ്വകാര്യ വ്യക്തി എന്ന നിലക്ക് ഞങ്ങളിതിൽ നടപടി എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഇത്തരം വലിയ കുഴി എടുത്തത് വളരെ വളരെ അപകടം നിറഞ്ഞ രീതിയിലാണ് ഉള്ളത്. അപ്പോൾ അത് വളരെ ശരി തന്നെയാണ്. നിങ്ങൾ DFO ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി കൊടുത്താൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് നടപടിയെടുക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് ഒരു മറുപടി തന്നിട്ടുള്ളത്. എന്തായാലും ഇവിടെ വന്ന് നോക്കുമ്പോൾ നമ്മൾ കരുതിയിലപ്പുറത്തേക്കുള്ള വലിയൊരു അപകടാവസ്ഥ, ഒരു കവളപ്പാറയോ അല്ലെങ്കിൽ ഒരു മറ്റേ ഇപ്പോൾ വയനാട് പോലെയുള്ള സാഹചര്യമാണ് നമ്മൾ കരുവാരക്കുണ്ടിൽ വരാൻ പോകുന്നതെന്ന് നമുക്ക് ഇവിടെ വന്ന് കണ്ടാൽ മനസ്സിലാവും. തീർച്ചയായിട്ടും അത് ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജിയോളജി വകുപ്പുമായി ബന്ധപ്പെട്ട് ഒരു അടിയന്തര നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളതാണ് എല്ലാവരെയും അറിയിക്കുന്നത്.
ഈ കൂമ്പംപാറയും അതേപോലെ തന്നെ പാണ്ടംപാറയും ഈ ഒരു മേഖലയിൽ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഈ കുളം കുഴിച്ചു വെച്ചത് പഞ്ചായത്തിൻ്റെ യാതൊരു അനുമതിയോ തേടാതെയാണ് അവരെടുത്തിട്ടുള്ളത്. പൊതുവെ പഞ്ചായത്തിന് കുളവും കയറൊന്നും കുത്തുന്നതിന് വേണ്ടി പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമല്ല. പക്ഷേ ഇതെന്താ വെച്ചാൽ നമ്മൾ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിലും ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലും അനുസരിച്ചിട്ട് വലിയ തോതിൽ വലിയ ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരാൻ സാധ്യത ഉണ്ടെന്നുള്ള 90% ഒരു ഉറപ്പ് കൊണ്ടാണ് ജനങ്ങളും പഞ്ചായത്ത് ഒന്നടങ്കമെല്ലാം ആളുകൾ വന്നിട്ട് ഇത് തൂർക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ജിയോളജിയും കൂടി വന്നിട്ട് അവരെ നിർദ്ദേശം കൂടിയും കേട്ടാൽ അടിയന്തരമായിട്ട് തന്നെ തൂർത്ത് ജനങ്ങൾ ആശങ്ക അകറ്റും. മുള്ളറ ചേരി തുടങ്ങിയിട്ടുള്ള മുഴുവൻ ആളുകളും വലിയ ആശങ്കയിലാണ്. ഇവിടെ രണ്ട് വലിയ തോതിലെ ഭീമൻ കുളം കുത്തിനാല് ആളുകൾ ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോഴത്തെ നമ്മൾ ഈ സാഹചര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ജനങ്ങൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ഇത് തീർച്ചയായിട്ടും തൂർത്തിരിക്കുമെന്നുള്ള ഉറപ്പാണ്, അതിൽ തർക്കമില്ല.
ഞങ്ങളെ ഒരുപാട് ആളുകൾ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പഞ്ചായത്ത് വേണ്ട രീതിയിലുള്ള നടപടി സ്വീകരിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞങ്ങൾ നാളത്തെ ഒരു തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതേ തുടർന്ന് എടുക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെ മലമുകളിലേക്ക് JCB മാന്താൻ വരുന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൻ്റെ പെർമിഷൻ, അതുപോലെ വില്ലേജ് ഓഫീസിൻ്റെ പെർമിഷനോട് കൂടി മാത്രമായിരിക്കണം ഇങ്ങോട്ട് JCBകൾ കടത്തി വിടേണ്ടത്.
നമ്മുടെ സൈലന്റ് വാലി ബഫർ സോൺ ഏരിയയിൽ അടുത്തായിട്ട് നമ്മുടെ കണ്ണമ്പള്ളി എസ്റ്റേറ്റിൽ നമ്മൾ ഇന്ന് കരുവാരക്കുണ്ട് മൊത്തം ചർച്ച ചെയ്യുന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ട് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും വൈസ് പ്രസിഡന്റിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇന്ന് ഞങ്ങൾ ഈ സ്ഥലം സന്ദർശിച്ചു. ഇവിടുന്ന് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ എത്തിയപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭീകരത ഞങ്ങൾക്ക് ബോധ്യമായത്. ഇപ്പോൾ അടിയന്തരമായി നമുക്ക് ഇവിടുത്തെ മണ്ണിൻ്റെയോ മറ്റുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനമോ കാര്യങ്ങളോ നടത്താതെ ഒരു തീരുമാനം ഗ്രാമപഞ്ചായത്തിന് എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ന് തന്നെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ഔദ്യോഗികമായി ജിയോളജിക്ക് വിവരം നൽകി അവരോട് അടിയന്തരമായി നാളെ 10 മണിയോടുകൂടി ഈ സ്ഥലം സന്ദർശിച്ച് എന്താണ് ഇവിടെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് പഠിക്കുവാനും നമുക്കതിൻ്റെ നിർദ്ദേശം നൽകുവാനും അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം നമുക്കിപ്പോൾ ആ കുഴിയിലേക്ക് വെള്ളം വലിയ രീതിയിൽ വരുന്നത് മുകൾ ഭാഗത്ത് നിന്നാണ്. അവിടെ നിന്ന് ആ വെള്ളം അതിലേക്ക് ഇറങ്ങാത്ത രീതിയിൽ JCB ഉപയോഗിച്ച് നമ്മൾ വെള്ളം തിരിച്ചു വിടാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ അതിൻ്റെ പ്രവൃത്തിയാണ് ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ജനങ്ങളുടെ ആശങ്കയോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ജനങ്ങളുടെ ജീവന് അല്ലെങ്കിൽ സ്വത്തിന് സംരക്ഷണം നൽകുന്ന രീതിയിൽ തന്നെയാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഓരോ നടപടിയും എന്ന് പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള കാർഷിക ഉപകരണങ്ങൾ മിതമായ വിലയിൽ ലഭിക്കുന്ന അഗ്രി സൂപ്പർ മാർക്കറ്റ് കരുവാരക്കുണ്ട് സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വിത്ത് മുതൽ വിളവെടുപ്പ് വരെ കർഷകർക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. തിരഞ്ഞെടുത്ത മോഡലുകൾ ലളിതമായ കാർഷിക വായ്പാ തവണ വ്യവസ്ഥയിൽ ലഭ്യമാണ്. അഗ്രി സൂപ്പർ മാർക്കറ്റ്, സർവീസ് സഹകരണ ബാങ്ക് ബിൽഡിംഗ്, കരുവാരക്കുണ്ട്, അങ്ങാടി.